Praise God. ഞാൻ എൻ്റെ പ്രെയർ ബാങ്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം, കോളേജിൽ പഠിക്കുന്ന സമയം, അതായത് എൻ്റെ വിവാഹത്തിന് മുൻപും അതിന് ശേഷവും ഈ രണ്ട് സമയത്തായിട്ട് ഈ പ്രെയർ ബാങ്ക് എന്നെ എങ്ങനെ സഹായിച്ചു എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ പ്രെയർ ബാങ്കിൽ ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പ് ഒരു 24 വയസ്സിന് മുമ്പ് വലിയ സമ്പാദ്യം എനിക്കുണ്ടായിരുന്നു. എണ്ണമറിയാത്ത സുകൃത ജപങ്ങൾ, ദിവസേന പങ്കെടുത്ത സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഹോസ്റ്റലിലൊക്കെ നിന്നപ്പോൾ സ്ഥിരമായി പങ്കെടുത്ത വിശുദ്ധ കുർബാന, ജപമാലകൾ, മാതാവിനോടും വിശുദ്ധരോടുമുള്ള നൊവേനകൾ, പിന്നെ നമ്മൾ മലയാറ്റൂർ തീർത്ഥാടനം, അങ്ങനെ മലയൊക്കെ കയറത്തില്ലേ, അങ്ങനെ 5 തവണ തുടർച്ചയായി കയറിയത്. പിന്നെ ഏകദിന ധ്യാനം തുടങ്ങി ഒരാഴ്ച നീളുന്ന ധ്യാനങ്ങൾ പങ്കെടുത്തത്, ക്രിസ്ത്യൻ ധ്യാനം ഉൾപ്പെടെ. അതൊന്നും മനഃപൂർവ്വമല്ല, ഇങ്ങനെ ഓരോ പ്രാവശ്യമായി നമ്മുടെ പള്ളിയിൽ നടന്നത്, അങ്ങനെയൊക്കെയുള്ള റിട്രീറ്റ്സ്. ഇപ്പോൾ ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൽ ഒരാഴ്ച കൂടിയത്, അസിസി റിട്രീറ്റ് സെൻറ്ററിൽ, ഷാലോമിൽ, അങ്ങനെ അത്രയൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുള്ളൂ. അങ്ങനെ കുറേ അധികം ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നത്, ഞാനൊരു തപസ് ധ്യാനം കൂടിയിട്ടുണ്ട്. അത് 2 തവണ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തുവാണെന്നൊന്നും അറിഞ്ഞുകൊണ്ടല്ല, തപസ്സെന്നൊക്കെ കേട്ടപ്പോൾ എന്താണെന്ന് അതിൻ്റെ അർത്ഥമൊന്നും അറിഞ്ഞല്ല കൂടിയത്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടി പോയാണ് ഇത് പങ്കെടുക്കുന്നത്. അപ്പോൾ അതൊരു വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ തിങ്കളാഴ്ച രാവിലെ വരെ 72 മണിക്കൂർ നമ്മൾ ചൂടുവെള്ളം മാത്രമേ ആഹാരമായിട്ട് കഴിക്കുന്നുള്ളൂ. അപ്പം അത് തികച്ചും ഒരു ഉപവാസം. അത് ഞാൻ അതാണെന്നൊന്നും അറിഞ്ഞല്ല ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ പ്രാർത്ഥനയിലാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് 72 മണിക്കൂർ നീളുന്ന ഒരു ഉപവാസമാണെന്ന്. പക്ഷേ വലിയ കൃപയോടുകൂടി അന്ന് ആ ഒരു പ്രായത്തിൽ കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു സമയം, അന്ന് ഒരു ജീസസ് യൂത്തൊക്കെയാണ്. അപ്പോൾ വലിയ തീക്ഷ്ണതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടി ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങി ഈ 72 മണിക്കൂർ നീളുന്ന ഉപവാസ ധ്യാനം, തപസ് ധ്യാനം പങ്കെടുത്തു. വലിയ അനുഗ്രഹം. അതിന് പിന്നീട് ഉള്ള ആ ഒരു സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ, അതിലൂടെ ദൈവം തന്നൊരു കൃപ വലുതാണ്. അതായത് നിർബന്ധ ബുദ്ധി, ശാഠ്യം പിടിക്കുക, ഒരു കാര്യം കിട്ടിയേ തീരൂ എന്നുള്ള വാശി, അതെല്ലാം അങ്ങ് ജീവിതത്തിൽ നിന്ന് മാറിപ്പോയി. എന്താണോ ഉള്ളത് ഉള്ളത് കൊണ്ട് സന്തോഷം. എന്തെങ്കിലും പ്രതീക്ഷിച്ച് കിട്ടിയില്ലെങ്കിൽ കുറച്ചു നേരം ഒന്ന് വിഷമിക്കുമായിരിക്കും, പിന്നീട് അതങ്ങ് ആശ്വസിക്കാനുള്ളൊരു കൃപ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള വലിയൊരു കൃപ ആ ഒരു തപസ് ധ്യാനത്തിലൂടെ ഈശോ എനിക്ക് തന്നു. അത് പിന്നീടുള്ള നമ്മുടെ ആ വിവാഹ ജീവിതത്തിലും ഒക്കെ അത് വലിയൊരു കൃപയായിരുന്നു. ഉള്ളതുകൊണ്ട് വളരെ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള വലിയൊരു കൃപയാണ് അതിലൂടെ കിട്ടിയത്. ഇന്ന് ഞാനിത് പറയാൻ കാരണം, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 17 വർഷമാകുന്നു. ഈ പ്രെയർ ബാങ്കിലുള്ളതല്ലാതെ എനിക്ക് കാര്യമായി എടുത്തു പറയത്തക്ക ഒരു സമ്പാദ്യവും എനിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ കരഞ്ഞ ഓരോ കരച്ചിലും എൻ്റെ ഓരോ തുള്ളി കണ്ണുനീരും ഈശോ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പ്രാർത്ഥനയും ഈശോ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഞാൻ തളർന്നു പോയപ്പോഴും എൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ഞാൻ വീണു പോയപ്പോഴും ഒക്കെ ഈശോ എന്നെ കൈവിട്ടിട്ടില്ല. എനിക്ക് വേണ്ടതെല്ലാം ഞാൻ ചിന്തിക്കും മുമ്പേ എനിക്ക് വേണ്ടി ഒരുക്കി എന്നെ വഴി നടത്തി. ഞാൻ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് പറഞ്ഞ 2 വചനങ്ങൾ ആ സമയത്ത് ഒന്നും ആലോചിച്ചുകൊണ്ടല്ല, അല്ലേ എന്തെങ്കിലും കിട്ടണമെന്നോ അങ്ങനെയൊന്നും ആലോചിച്ചുകൊണ്ടല്ല. പക്ഷേ എൻ്റെ ഒരു ടീനേജ് പ്രായത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഏതോ ഒരു ധ്യാനത്തിൽ നിന്ന് എന്തോ എനിക്ക് കിട്ടിയതാണ്. ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എനിക്ക് ആവശ്യമുള്ളതെല്ലാം, ബാക്കി ധാരാളമായിട്ടല്ല, എനിക്ക് ആവശ്യമുള്ളതെല്ലാം, സമാധാനമായി ജീവിക്കാൻ എനിക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം നൽകും. അതുപോലെ അടുത്ത വചനം 1 പത്രോസ് 5:6, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇത് ഞാൻ ഒത്തിരി ആവർത്തിച്ച് ആ ഒരു സമയത്ത് പ്രാർത്ഥിക്കുന്ന 2 വചനങ്ങളായിരുന്നു. എൻ്റെ പാപങ്ങളല്ലാതെ ഒന്നും പ്രത്യേകിച്ച് എടുത്തു പറയാനില്ലാത്ത എനിക്ക് ഈശോ തന്ന എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ സഹോദരങ്ങളെയും എൻ്റെ കുടുംബജീവിതവും എൻ്റെ മക്കളെയും എൻ്റെ ജീവിത പങ്കാളിയെയും എനിക്ക് തന്ന വീടിനെയും എൻ്റെ ജോലിയെയും എല്ലാം എൻ്റെ സുഹൃത്തുക്കളെയും എനിക്ക് എന്തെല്ലാം ഉണ്ടോ എൻ്റെ ജീവനെയും എല്ലാം ഞാൻ ഈ വചനങ്ങളോട് ചേർത്ത് വെക്കുന്നു. ഇപ്പം എൻ്റെ ഈ പ്രെയർ ബാങ്ക് ഞാൻ എൻ്റെ ഈ പ്രാർത്ഥനകളെല്ലാം ഉണ്ട്. അതിൽ ബൈബിൾ ഇൻ എ ഇയർ ആ വചന വായനയിൽ വായിക്കുന്ന വചനങ്ങൾ അതിലേക്ക് ഇടാറുണ്ട്. അതിൽ 1000 മണി ജപമാലയുടെ ഒരു ഭാഗമായി തീർന്നത് ഈ പ്രെയർ ബാങ്കിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഞാൻ വരാൻ പോകുന്ന ആ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനയും നമുക്ക് നമ്മുടെ പ്രെയർ ബാങ്കിൽ ഈ നിക്ഷേപമായിട്ട് സൂക്ഷിക്കാം. കാരണം ജീവിതത്തിൽ നമ്മൾ സ്തംഭിച്ചു പോകുന്ന, അല്ലെ പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത എന്തെങ്കിലുമൊക്കെ നമുക്ക് വലിയ വേദനകൾ വരുമ്പോൾ നമ്മൾ മരവിച്ചു പോവാറുണ്ട്. നമ്മുടെ ഈ സമ്പാദ്യം, ഈ പ്രെയർ, അത് നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും ഈശോയിലേക്ക് തിരിച്ചെത്താൻ. ആമേൻ.